സ്വർഗമന്ദിരം പണിഞ്ഞു സ്വപ്നഭൂമിയിൽ, കാലമെന്റെ കൈകളിൽ വിലങ്ങിടുമ്പോഴും കൊച്ചു കൊച്ചു മോഹം മച്ചകത്തിലിന്നും.
ചുമ്മാ
എടാ കുഞ്ഞുമോനെ, നീ എല്ലാം നോക്കി ചെയ്യുമെന്നുള്ളൊരു ഇതിലല്ലേ ഞാൻ നിൽക്കണം.
എന്റെ പ്രസാദം നിങ്ങൾ ടെൻഷൻ അടിക്കാരി. ഇതിനാ
ടെൻഷനല്ല, ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഒരു കാര്യം ഞാൻ നിന്ന് നടത്തണം, അതിൻ്റെ ഒരു ടെൻഷനാണ് എനിക്ക്.
ഞാനൊരു കാര്യം പറയാം, ഞാൻ വെറും അയൽക്കാരൻ മാത്രമല്ല, നിങ്ങളുടെ സഹോദരൻ കൂടിയാ.
അതെനിക്കറിയാല, അതറിയാല എല്ലാ സാധനവും.
മനസ്സിലായോ? നിങ്ങളുടെ കൂടപ്പുറപ്പായിട്ടാണ് ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നത് കേട്ടാ. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, വരുന്ന ആൾക്കാരെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തുക.
അല്ല, ആളുകൾ വൈകിട്ടേ വരുള്ളൂ,
എനിക്ക് ഈ കാറ്ററിങ് കാര്യങ്ങളും ബാക്കിയെല്ലാം ഞാനേറ്റ്.
അത് മതി.
അത് ചെയ്യാനല്ലേ ഞങ്ങളെ വിളിച്ചു വരുത്തിരിക്കണേ.
എടാ അത് ചെയ്യാൻ തണ്ടാ, പക്ഷെ അത് എൻ്റെ ഒരു മേൽനോട്ടമുണ്ട്, മനസ്സിലായോ?
ആ
അപ്പൊ ആ മേൽനോട്ടത്തിനനുസരിച്ച് ഞാൻ പറയുന്നത് നിങ്ങൾ ചാടി ചാടി അങ്ങ് നിന്നാൽ മതി. പിന്നെ വേറെ കേസ് കിട്ടെ, ലൈവ് അപ്പോ അല്ലേ?
അല്ലല്ല, പാലപ്പോ
നീ രാവിലെ ലൈവായിട്ട് എൻ്റെ വായിൽ നിന്റെ അപ്പനെ വിളിപ്പിക്കാനുള്ള പരിപാടിക്കാണ്. എടാ ലൈവായിട്ട് അപ്പം ഉണ്ടാക്കി കൊടുക്കുകയാണ് അല്ലേ?
അതത്രേ ഉള്ളു.
പാലപ്പം അങ്ങനെയല്ലേ കൊടുക്കണം?
ലൈവായിട്ട് അപ്പം തന്നെ ചുട്ട് കൊടുക്കുക അങ്ങോട്ട്.
അതാണ് എന്താണെന്നറിയാട്ടോ ഞാൻ ചോദിക്കായിരുന്നേ, ചൂടായിട്ട് നമ്മൾ അപ്പം ചുട്ട് കൊടുക്കുകയാണ്.
എന്താടാ? ആ ലൈവ് ലൈവ്.
അവിടെ അങ്ങനെ വേണം അല്ലേ? ആൾക്കാർ തണുത്ത സാധനം കൊടുത്താൽ മോശമാണ്.
അയ്യോ, നമ്മൾ തളത്തിലെ ദിനേശന്റെ വീട്ടില് വലിയ കൊട്ടാരം പോലത്തെ വീടാണ് വെച്ചേക്കണത്. സദ്യ.
അത് മോശം.
ഇന്നത്തെ കാലത്ത് ആരെങ്കിലും സദ്യ കൊടുക്കുമോ?
പിന്നല്ല.
അവിടെ വെച്ച് ഞാൻ തീരുമാനിച്ചു, വീട് വെക്കുകയാണെങ്കിൽ വീട് ചെറുതാണെങ്കിൽ ഞാൻ ബൊഫെ അതേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ എന്നാ ഓക്കെ.
ബൊഫേ ബൊഫേ.
ആ ബൊഫെ ഞാൻ പറഞ്ഞേക്കാം. ഇതില് അവിടെ അപ്പുറത്തുനിന്ന് കഴിച്ചപ്പോ മുഴുവൻ പുകയായിരുന്നു, അറിയാവാ? മര്യാദക്കല്ല ഫുഡ്.
പ്രസാട്ടാ, എനിക്ക് വയ്യ.
എന്താടി നിനക്കെന്ത് പറ്റി ഇപ്പൊ?
ദേ അമ്മയുണ്ടല്ലോ സെറ്റ് മുണ്ടും ഒക്കെ കൊടുത്ത് അടുക്കള ഒരുങ്ങിക്കെട്ടി നിക്കുന്നു.
ആ നല്ല കാര്യമല്ലേടി, നമ്മുടെ കയർത്താമസം നടക്കുമ്പോ എന്റെ അമ്മ ഒന്ന് ഒരുങ്ങി നിൽക്കണം കൊണ്ട് എന്താടി കുഴപ്പം?
യോ ഒരുങ്ങുന്നോണ്ട് കുഴപ്പമില്ല, അവർക്ക് പാല് കാച്ചണമെന്നും പറഞ്ഞോണ്ട് അടുപ്പും പാതകത്തെ കയറി ഇരിക്കുവാ.
ആ എന്റെ സുശീല, എന്റെ പൊന്നെ, നീ ഒന്ന് കേക്ക്, നല്ലൊരു ദിവസമാണ്. അമ്മ നീയും കൂടി പ്രശ്നം ഉണ്ടാക്കരുത്. ഒരു കാര്യം ചെയ്, അമ്മ പാല് കലത്തിലേക്ക് ഒഴിച്ചോട്ടെ, നീ എത്തി കൊടുത്തോ.
എനിക്ക് തീ കൊടുക്കാൻ അറിയാമെങ്കിൽ കലത്തി പാലൊഴിക്കാനും അറിയാം.
ഷോ
എനിക്ക് തന്നെ പാല് കാച്ചണം. ഈ വീട് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ഞാനല്ലേ മനുഷ്യ, നമ്മള്.
നമ്മള് ആ
അപ്പൊ എനിക്കല്ലേ പാല് കാച്ചണം, ഞാനല്ലേ ഇവിടുത്തെ ഗൃഹനാഥയാകുന്നത്.
ശരി, ഒരു കാര്യം ചെയ്, നീ കാച്ചിക്കോ, കുഴപ്പമില്ല, പ്രശ്നം ഉണ്ടാക്കരുത്. അമ്മ അയ്യോ,
പ്രസാദേ,
എന്നാ അമ്മേ,
കാണിച്ചു വെച്ചിരിക്കുന്നത്
അമ്മേ ഇതെന്നാ അമ്മയെ കാണിക്കണ?
മോനെ മുറുക്കാൻ തീർന്നു പോയടാ.
ആ
അപ്പൊ ആൾക്കാർ വരുമ്പോഴേ ചുണ്ട് ചുമന്നിരിപ്പില്ലെങ്കിൽ വല്ലാണ്ടോ ഇരിക്കാ കൊണ്ടാ.
ചുണ്ടു ചുമന്നിരിക്കുക. ഇവരെന്താ തത്തമ്മയോ? ഒരു കൂട്ടിലും കൊണ്ട് ഇട്.
ഞാൻ കേട്ടോ കേട്ടോ, കൂട്ടിലിടാ നിന്നെ കൊണ്ട് കാട്ടിലിടണം കേട്ടോടി.
സുശീലേ,
എനിക്ക് മേക്കെട്ട് കയറില്ല പറഞ്ഞേക്കാം ഞാൻ.
അമ്മ ദൈവത്തോർത്ത് ബഹളം വെക്കല്ലേ അമ്മേ.
എന്നത് നീ ഇങ്ങ് വന്നേ ചോദിക്കട്ടെ.
ഇപ്പൊ എന്ത് പ്രശ്നം എന്താ? എന്നാ അമ്മേ?
പാല് ഞാൻ കാച്ചും, അതിനുള്ള കൊതുമ്പും ചൂട്ടുമെല്ലാം റെഡിയാക്കി ഞാൻ പാതകത്തിന്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്.
ആ ആ
അതേ തൊട്ടാൽ തൊടുന്നവന്റെ കൈ ഞാൻ വെട്ടും.
അയ്യോ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി. ഇവിടെ പാല് കാച്ചുന്നത് ഞാനാ. ഇല്ലെങ്കിൽ ആ അടുപ്പിൽ കത്തിക്കുന്ന ചൂട്ടെടുത്ത് ഞാൻ ഇവരെ കത്തിക്കും ഞാൻ.
എടി, അതെ അതെ.
എന്റെ മോന്റെ വീടാണെങ്കിൽ ഞാനവിടെ പാല് കാച്ചുന്നത് കേട്ടോ.
അയ്യടാ, മോന്റെ വീട്. എന്റെ സ്ത്രീധനക്കാശ് സ്വർണം കൊണ്ടാ ഈ വീട് പണിതെങ്കിൽ ഈ വീടിന്റെ പാല് കാച്ച് നടത്തേണ്ടത് ഞാൻ തന്നെയാ.
ആ അപ്പൊ ഒരു കാര്യം ചെയ്, ഒരു കാര്യം ചെയ്, അവള് പാല് കാച്ചിട്ട് അമ്മ പപ്പടം കാച്ചിക്കോ, എന്തായാലും കാച്ചിയാ പോരെ?
അങ്ങനെ അങ്ങ് മെക്കിട്ട് കയറണ്ട. ഇല്ല. ആ എന്നതാ എടാ, ഇവള് പറയുന്നത് ശരിയായ നടപടിയാണോ? കാര്യമാണോ ഇവള് പറയുന്നത്? എന്റെ മോൻ ഒരുപാട് കഷ്ടപ്പെട്ടു. നിന്റെ വീട്ടുകാർ, നിന്റെ അച്ഛനോ നിന്റെ ആങ്ങളമാരോ നിന്റെ വീട്ടുകാരോ നാട്ടുകാരോ ആരേലും വന്ന് ഇവിടെ എത്തി നോക്കിയോ ഈ വീട് പണിക്ക്? നോക്കിയോ?
അതില്ല, ആരും വന്നില്ല.
പിന്നെ ഇവിടെ ആകെ കൂടി വന്ന് എത്തി നോക്കിയിട്ടുള്ളത് ഈ നിൽക്കുന്ന കുഞ്ഞുമോനാ.
ആ കുഞ്ഞുമോൻ,
അല്ല അല്ല, അത് എത്തി നോക്കുന്ന എന്താ?
ആ
എൻ്റെ കടമയാ, അയൽക്കാരെന്നുള്ള എൻ്റെ കടമയാ ഞാൻ ചെയ്യുന്നത്.
അതെ.
കണ്ടോ?
അതെ പ്രസാട്ടാ, എല്ലാ സാധനവും കണ്ടു.
ആ
പക്ഷെ പാല് മാത്രം കാച്ചുന്നത്, ആ പാല് കാണുന്നില്ല കാച്ചാനുള്ളത്.
എന്ത് പണിയാ?
എടാ, ആ രഘുചേട്ടന്റെ കടയിൽ നിന്ന് ഇച്ചിരി പാല് മേടിച്ചിട്ട് തരാവോ?
ആ എന്ത് ഞാൻ ഇപ്പൊ പിന്നെ ഈ കവർ പാല് വേണോ അതാ പശുവും പാല് വേണോ?
വേണ്ട, അപ്പുറത്ത് റബ്ബർ ബാല് കിട്ടും, മേടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ ആങ്ങളയ്ക്കും ഇവിടെ അച്ഛനും കൊടുക്കാം. അവരിവിടെ തുള്ളി കളിക്കട്ടെ.
എന്റെ അച്ഛനും അങ്ങനെ പറഞ്ഞാലും ഉണ്ടല്ലോ.
നീ എന്നെ
കുറെ നാളായി നിങ്ങൾക്ക് തുടങ്ങിയിട്ട്.
കണ്ടോ കണ്ടോ കണ്ടോ, അവള് രാവിലെ റോഡാൽ കുടിച്ചു, അതുകൊണ്ടാണ് കിടന്ന് ഇങ്ങനെ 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 കിടന്ന് മണങ്ങുന്നത്.
അവള് റിമി ടോമിയുടെ ഫാനാണെന്ന്. നീ
എനിക്കിവിടെ പാല് കാച്ചാനും കിട്ടണം, അതെനിക്ക് കാച്ചു പോകാൻ വേണം. ഇല്ലെങ്കിൽ ഞാൻ ഇവരെ കത്തിക്കും. ഞാൻ അപ്പോഴും പറഞ്ഞത് ഓഡിറ്റോറിയത്തിലോട്ട് മാറ്റാവെന്ന്.
എന്ത് ഫങ്ഷനാ?
അല്ല, ഇവരെ ഈ തള്ളേനെ
ചുമ്മാ എടി നീ.
ചേച്ചി വഴക്കുണ്ടാ ചേച്ചി പോ, ചെല്ലു ചെല്ലു ചെല്ലു, ചുമ്മാ ചെല്ലാതെ
കേട്ടോ, അവളെപ്പോ എന്ത് പറഞ്ഞാലും എന്റെ മനസ്സിൽ എന്നെ കൊള്ളിക്കുന്ന രീതിയിലുള്ള പറയത്തുള്ളൂ.
വിഷമിക്കാതെ അമ്മ, അതാ അവര് ചുമ്മാ അതിന്റെ ഇതല്ലേ.
ഇല്ല, ഞാൻ വിഷമിക്കാൻ തുടങ്ങി. അങ്ങനല്ലടാ എന്റെ ശരി.
അതെന്തിനാ അങ്ങനെ വിഷമിക്കുന്നത്?
നിനക്ക് എടാ എടാ പ്രസാദേ,
ഓ
അത് പോയെന്ന് ആരോ.
അവനെ വിളിച്ചേ, നീ ഇങ്ങോട്ട് വന്നേ.
ആ
എന്നാ അമ്മേ?
അവള് പറഞ്ഞിട്ട് പോയത് കേട്ടോടാ, ഞാൻ എന്നെ ഇട്ട് കത്തിക്കുമെന്ന്.
ആ അയ്യോ അമ്മ കരയാണോ?
പിന്നെ എന്നെ എടുക്കോ, എന്നെ എടുക്കോ, എനിക്ക് എന്നെ എടുക്കോ,
അമ്മ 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 അടങ്ങ്,
ഓ എന്തൊരു കഷ്ടമെന്നറിയാം.
എന്നെ എടുക്കോ.
ഇവിടെ നിൽക്കുകയല്ലേ, പിന്നെ എന്തിനു വിഷമിക്കുന്ന?
നീ എന്നെ എവിടെ കൊണ്ടുപോകും?
ഇതെന്നാ
ടോളി ടോളി.
എവിടെ കൊണ്ടുപോകും?
ഇതെന്നാന്ന് എടാ പോടാന്ന്.
അല്ല അമ്മ പറഞ്ഞ എടുക്കേ,
എടാ, ഞാൻ ദൈവത്തോട് പറഞ്ഞു എന്നെ ഇങ്ങനെ നരയിക്കാതെ എന്നെ മേലോട്ട് എടുക്കുമെന്ന് പറഞ്ഞതാ.
ഒന്ന് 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 ക്ലിയർ ചെയ്ത് കൊടുക്കണേ, ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം.
അമ്മ ഇങ്ങോട്ട് വന്നേ.
ഉടനെ അവനെ എടുത്തോണ്ട് പോകും എങ്ങോട്ടോട്ട്.
അമ്മേ, ഞാൻ അമ്മയുടെ പൊന്നു മോനല്ലേ, അമ്മ ഇങ്ങനെ പിണങ്ങല്ലേ.
നീ ഞാനൊന്ന് പറഞ്ഞോട്ടോ, നീ ഈ നാട്ടുകാരെ മൊത്തം തീർത്ഥാസം വിളിച്ചു, വീട്ടുകാരെ വിളിച്ചു, കൂട്ടുകാരെ വിളിച്ചു, അവിടെ വീട്ടുകാരെ മുഴുവൻ പേര് വിളിച്ചു ഇല്ലേ?
ആ വിളിച്ചു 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 വിളിച്ചു.
എന്നാ ഞാനിവിടെ കുഞ്ഞുമനെ, ഞാനിവിടെ കിടക്കുന്നു, എന്നെ നീ വിളിച്ചോ?
ആ
എന്നെ നീ വിളിച്ചോ?
അല്ല അമ്മേ, നമ്മൾ ഒരുമിച്ചല്ലേ ഇവിടെ.
അല്ല അതാ,
ഞാൻ പിന്നെ അമ്മേനെ വിളിക്കണ എന്തിനാ?
അല്ല അല്ല അത് മോശമല്ലേ ചേട്ടാ.
ആ
അതിപ്പോ വേറെ പേരൊക്കെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോ അമ്മ അറിയണ്ടേ?
ആ വിളിക്കണ്ടേ മോനെ?
അത് വിളിക്കണ്ടേ? അതല്ലേ എന്റെ മര്യാദ. അല്ല അതല്ലേ എന്റെ മര്യാദ, അത് മോശം.
വേണ്ടേ? ഇവൻ കാർഡടിച്ചു.
ആ
ഇവൻ കാർഡടിച്ച് നാടായ നാട് മൊത്തം എല്ലാവരെയും വിളിച്ചു.
വിളിച്ചു
കാർഡടിച്ചിട്ട് ആ കാർഡിനകത്ത് ഇവന്റെ പേരും അവിടെ പേരുമുണ്ട്, പ്രസാദും സുശീലയും
ആ
ഉണ്ട്.
ഈ കുഞ്ഞപ്പ ചെല്ലപ്പന്റെ പേരിനാ വരാഞ്ഞത്.
അതാര് കുഞ്ഞമ്മ ചിലപ്പോ?
ഞാൻ
ആ അമ്മയുടെ പേരില്ലേപ്പാ.
അതെ
അമ്മയല്ലേ, എൻ്റെ പേര് വെക്കുന്നതന്നെ കുഴപ്പം.
അമ്മേ അമ്മ വിഷമിക്കാതിരി, അമ്മ വിഷമിക്കാതെ, ഞാനല്ലേ ഇവിടെ നിൽക്കുന്നേ.
എനിക്ക് വിഷമമുണ്ടടാ, വിഷമിക്കില്ല.
നമ്മൾ ദൈവം അനുഗ്രഹിച്ച ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അമ്മയുടെ ഫോട്ടോയും വെച്ച് നമ്മൾ അമ്മയുടെ പേരും വെച്ചൊരു കാർഡ് നമ്മൾ ഇറക്കും.
അതെ.
ഏത് കാർഡ്?
സഞ്ജയനം കാർഡ്.
അടിച്ചതിന്റെ ചോദിക്കാനുണ്ട്.
അയ്യോ അയ്യോ,
കാർഡിന്റെ
അമ്മ നടക്ക. എന്താ
ദേ ഫോൺ വന്നു. അയ്യോ അയ്യോ, ദേ
എന്താ പാമ്പ് കയറി പരിക്കാത്ത് എന്നാടി?
എന്താന്ന്
ആന്റി അങ്കിളും വരുന്നെന്ന് എന്റെ.
ആന്റിയോ അങ്കിൾ വരുന്നുണ്ടെന്നാ? എന്റെ ദൈവമേ, അവിടെ അങ്കിൾ വരുന്നുണ്ടെന്ന്. അങ്കിളെ ഓ
പ്രസാദേ, വാ മോളെ. സുശീലേ,
രണ്ടുപേരും ഇങ്ങ് അടുത്തിട്ട് നിന്നേ.
എന്തോ
അടുത്തേക്ക് മേടി. ആ മാറ, മേടിച്ചോ. Happy birthday to you, happy birthday to you,
അല്ല അങ്കിള്,
അങ്കിളെ
അങ്കിളെ
happy birthday Prasad Susheela, happy birthday.
അല്ല ഇത്
Uncle birthday അല്ലേ ഞങ്ങളുടെ ഹൗസ് വാമിങ് അല്ലേ?
കേറി താമസാ.
അയ്യോ, ഇന്നലെ മത്തച്ഛന്റെ വീട്ടിലെ മത്തച്ഛന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ ആയിരുന്നേ.
തൊട്ട് ആ
ആ ഹാങ് ഓവർ മാറി ഇന്നലെ രണ്ടെണ്ണം അടിച്ചായിരുന്നു ഞാൻ.
ആണല്ലേ? എന്തായാലും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അമ്മ വരുമെന്നുള്ളത്.
ആ അതന്നെയാണ് അവനെ വിളിച്ചില്ലായിരുന്നു.
വിളിച്ചാ ഞാൻ വരുമോ, തിരക്കുള്ള ആളല്ലേ.
നല്ല തിരക്കുള്ള ആളാണ് അങ്ങളെ.
അങ്കിളെ മനസ്സിലായോ?
ആ ഇല്ല, എനിക്ക് അത്ര പിടുത്തം കിട്ടുന്നില്ല.
എന്നെ മനസ്സിലായോ ഇല്ലേ?
എനിക്ക് ഇതിനെ അങ്ങ് മനസ്സിലാവുന്നില്ല.
നമ്മൾ കണ്ടിട്ടുണ്ട്, മനസ്സിലായോ? നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ചാ?
ഞാൻ എവിടെ വെച്ചാന്ന് ഓർക്കുന്നില്ല. ഈ കാർട്ടൂൺ പടത്തിലൊക്കെ
ആ മൂന്നാറിലെ എസ്റ്റേറ്റിൽ വന്നിട്ടുണ്ടോ നീ?
അല്ല അല്ല അല്ല, ഈ കാർട്ടൂൺ പടത്തിലൊക്കെ അഭിനയിക്കുക അങ്കിൾ അഭിനയിക്കുക കാർട്ടൂൺ പടത്തിൽ.
ആരാ? ഇല്ല, ഞാൻ കാണാറുണ്ട്.
പക്ഷെ ഇതുപോലത്തെ ഒരാൾ അതിനകത്തുണ്ട്, Mickey Mouse.
ആരാ?
Correct എനിക്കറിയാം, അതാ ഞാൻ കണ്ടിട്ടുണ്ട്.
എല്ലാരും പറയാറുണ്ട് അങ്കിളുടെ.
അവന്റെ പെടലി വെട്ടിയാ.
എന്റെ പെടലി ഇപ്പൊ ഓടി ഞാൻ. എടാ കൊച്ച, ഇവനെ ഇച്ചിരി നേരം ഇവിടുന്ന് മാറ്റി നിർത്ത്.
ആ
എന്താ അങ്കിളെ?
എനിക്ക് ഈഗോ അടിക്കുന്നുണ്ട് ചെറുതായിട്ട് അവൻ അവിടെ നിന്നിട്ട്.
ആണോ?
ആ റഫീഖേ, അത് ഒരു കാര്യം ചെയ്യ്. 1.5 കോടി മൂന്നാറിൽ കൊടുക്കണം, ബില്ല് വേണം. ആ താഴെ അടിമാലിയിൽ ഇറങ്ങുമ്പത്തിന് അവിടെ ജബ്ബാറിന് കൊടുക്കണം 1.5 കോടി, ബില്ല് വേണം. തൊടുപുഴ വരുമ്പോൾ മത്തച്ഛനും കൊടുക്കണം 1 കോടി, ബില്ല് വേണം. മൊത്തം 4 കോടി. ഓക്കെ. ഓ
ഇത് സുശീലേ, ഇവരെന്നെ കൊടിക്കച്ചവടമാണ്, ഒരുപാട് കോടിയുടെ കാര്യം പറയുന്നു.
ഓ
ആ കൊടിയല്ല, കോടികളുടെ ബിസിനസ്സാണ്.
പിന്നെ
കോടിക്കണക്കിന്റെ കാര്യം പറഞ്ഞതോ?
കുഞ്ഞമ്മേ,
എന്നാ തള്ളാടാ തള്ളുന്നത്.
വീട് നോക്കി,
ആ വീട് നോക്കാം. പ്രസാദേ,
എന്തോ
എങ്ങനെയുണ്ട്?
ആ ഇതെന്നാ ജ്യൂസ് കടയാണോ അതോ STD ബൂത്താണോ?
എന്നതാടാ ഇതന്നെ പറഞ്ഞു, അവന് വീട് വെച്ചിട്ടാ നല്ല രീതിയിലൊന്ന് പറ.
അല്ല ഇത്
അല്ല, എനിക്കത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയത്.
ഏത്?
എന്ത് ചെറുതോ അതെന്ത് ചെറിയ വീട്.
നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം വീട് വെക്കുന്നുള്ളൂ അല്ലേ? വീട് വെക്കുമ്പോൾ നല്ല രീതിയിൽ വെക്കണം. എൻ്റെ വീട്ടിൽ നീ പ്രസാദ് കണ്ടില്ലടാ.
പിന്നെ ഞങ്ങൾ വിരുന്നിന് വന്നിട്ടുണ്ട്.
എൻ്റെ വീട് 4 നിലയാ, 4 നില.
അതെ,
അറിയാവോ? മേളിലത്തെ നില കാറ് കയറും, താഴത്തെ നില കാറ് കയറും, കാർ പോർച്ചിൽ കാറ് കയറും.
വാ.
ആ
ആ
അപ്പൊ നിങ്ങളുടെ വീട്ടുകാരും കൂടെ കയറത്തില്ലേ?
8 ബാത്റൂം ഉണ്ട്, 8 ബാത്റൂം അറിയാവോ?
ആഹാ, അപ്പൊ അത് കൺഫർസേഷനാ.
കുഞ്ഞമ്മയ്ക്ക് അറിയത്തില്ല. പ്രസാദ് വന്നിട്ടുണ്ട്.
ഞാൻ വന്നിട്ടുണ്ട്.
പ്രസാദേ, നീ കണ്ടല്ലേ എൻ്റെ വീട്ടിലോട്ട് കയറി വരുമ്പോഴത്തേ ഇവന്റെ വലിപ്പോൾ ഒരു സെക്യൂരിറ്റി ഫ്രണ്ട് നിൽപ്പുണ്ടാവും. ആ അങ്ങോട്ട് അകത്തോട്ട് കയറി ചെല്ലുമ്പോഴത്തേനും മിറ്റം തന്നെയുണ്ട് ഒരു 1/2 ഏക്കർ.
ഉണ്ട് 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 ഉണ്ടമ്മേ.
കേട്ടോ കുഞ്ഞമ്മ കേൾക്കാനായി പറയുന്നേ,
ആ
ഞാൻ ആ ഉണ്ട്.
1/2 ഏക്കർ മിറ്റമുണ്ട്. അവിടെ ഇന്റർലോക്കാ വിരിച്ചേക്കുന്നത്, അത് മലേഷ്യയിൽ.
ഓഹോ,
മലേഷ്യ,
അങ്ങ് കയറി ചെല്ലുമ്പോ എന്റെ വീട്ടിൽ ഭിത്തിയിൽ ടൈലൊട്ടിച്ചിട്ടുണ്ട്, അത് പാരീസിൽ
ആ
പാരീസ്,
നിന്നാ.
പാരീസ് പാരീസ്.
അതിന്റെ അകത്തോട്ട് കയറി ഡൈനിങ് റൂമിലേക്ക് ചെല്ലുമ്പോ ടൈൽ വിരിച്ചിട്ടുണ്ട്, അത് ഇറ്റാലിയനാ.
ഇറ്റാലിയൻ.
ബാത്റൂമിൽ വിരിച്ചിട്ടുണ്ട്, അത് കനേഡിയനാ.
ആയിക്കോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇത് ഈ നിന്റെ പെര ഇരിക്കുന്നത് ഭാരതത്തിലാണോ അതോ ഇന്ത്യയിലാണോ?
ഇന്ത്യയില്
ഇന്ത്യയിലാണല്ലോ. പിന്നെ ഈ സാമാനം കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ?
അല്ല അങ്കിളെ, നമുക്ക് വീടൊന്ന്
തള്ളാതെ പതുക്കെ മറിഞ്ഞ് വീഴും, പതുക്കെ പിടിച്ച് നിൽക്കും.
വീടൊന്ന് കാണാം.
ആ
ആന്റി
കുഞ്ഞമ്മേ ഇവിടെ നിന്നാ മതി. അവിടെ ചെന്നിട്ട് എനിക്ക് അഭിപ്രായം 100 പറയാൻ പറ്റത്തില്ല.
ദൈവത്തെ ഒരു കുറ്റമൊന്നും പറഞ്ഞാൽ കരുത്,
അല്ലേ?
വാ ആന്റി,
കൊച്ചു വീടാ.
എടാ ഈ ലൈറ്റ് ഫ്രണ്ട് ഇട്ടേക്കുന്ന തെളിയുന്ന ഇവിടെ ഇച്ചിരി ഒരു LED ലൈറ്റൊക്കെ ഇടായിരുന്നു
അത് ഫ്രണ്ടിൽ വെക്കാം വാ.
ആ ആ
പുള്ളി ഈ മൈക്ക് സെറ്റിന്റെ പരിപാടിയാന്ന് തോന്നുന്നല്ലേ, എലിമിനേറ്റ് ഇടുന്ന കാര്യം
ആൾക്കാരൊക്കെ വരുമ്പോഴേ.
അതെ അതെ.
നല്ല ഇതാണ്.
അവർ കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊണ്ടുവന്ന് എവിടെ ഇടാ?
വേണ്ട, അവിടെ ഇരിക്കുന്നു.
അത് പൊട്ടിച്ചോ നോക്കാം.
അല്ല പൊട്ടി, അയ്യ അത് മോശം, പൊട്ടിക്കില്ലേ,
അത് കാശുകാരനല്ലേ?
ആ ഇത്രയേ ഉള്ളൂ, രണ്ട് മുറി.
ചുമ്മാ ഇരി അമ്മ, അത് ആൾക്കാരിക്കുമ്പോ അല്ല പൊട്ടിക്കുന്നത്. അവർ പോയിട്ട്
അത്
ആ അവർ വരും.
അവർ വരും, മോശമാണ്, ചുമ്മാ ചുമ്മാ.
ഇത്രയേ ഉള്ളൂ.
ഇത്രയൊക്കെ ഉണ്ടാക്കാൻ
ഏതായാലും
എങ്ങനെയുണ്ട്?
പറ്റിയുള്ളു.
സംഭവം കുഴപ്പമില്ല.
ആ
കൊഴപ്പില്ല.
പക്ഷെ വേറെ കാര്യം, അന്യായ ചൂടാ അതിൻ്റെ അകത്ത്.
ചൂടുണ്ട്.
നീ എങ്ങനെ അതിൻ്റെ അകത്ത് കിടക്കണേ?
അത് പിന്നെ ആ ബെഡ്റൂമില്ലേ, അവിടുത്തെ ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല കാറ്റ് കിട്ടും.
ആ
പുഴയാ.
പുഴയാണോ?
ആ പുഴയാ.
അപ്പൊ ചൂട് വരുമ്പോ നീ പുഴയെ ചാടുവോ?
ഞാൻ എപ്പോഴും പറയും അങ്കിളെ, അല്ല ഒരു AC വാങ്ങണമെന്ന്.
ചാടാനോ? എടി നമ്മുടെ പട്ടിക്കു ആ അവിടെ വെച്ചേക്കുന്നൊരു AC ഉണ്ട്.
പട്ടിക്കൂട്ടില്. ആ അത് കുഞ്ഞമ്മ കൊടുക്കാം, കുഞ്ഞമ്മയുടെ റൂമിൽ വെക്കാം.
ഈ കുഞ്ഞമ്മയുടെ ആ കൊടുത്താലേ അതിൻ്റെ.
അമ്മയുടെ
എനിക്ക് തരുവാണോ?
ആ
ഞാൻ എന്നെ കോമറാനും പറ്റിയോ എനിക്ക് തരാൻ?
അമ്മ ചുമ്മാ പറയുക അമ്മേ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടടാ.
അല്ല ഇറങ്ങില്ല, ഇത് കഴിച്ചിട്ട് വൈകിട്ട് പോയാ പോരെ.
അയ്യോ എല്ലാം ഒന്ന് കഴിക്കാനിരിക്കണ്ടേ ഞങ്ങളേ.
കഴിക്കാൻ സമയമില്ല.
ഇനി ആ ഞങ്ങൾ ഇനി ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേന് പിള്ളേരെ കൂട്ടാൻ വേണ്ടി പോകണം, ഊട്ടിക്ക് പോകണം.
അല്ല മാമ, പാല് കാച്ച ഉടനെ പാല് കാച്ച 9:30 പാല് കാച്ചാണ്. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ പോയാ പോരെ?
പറഞ്ഞാലേ പിള്ളേരെ
തിരക്കൊണ്ട്.
അല്ല അല്ല പ്രസാദാ, അങ്ങനെ ഒരു പണി അവര് തിരക്കാണ്, ഞാൻ സെറ്റ് ചെയ്യാന്നേ.
കണ്ടില്ലേ, പിള്ളേരെ വിളിച്ചു.
എന്നാ എന്തെങ്കിലും കഴിക്കും.
അല്ല, എന്നാ കഴിക്കാൻ എന്താ
അല്ല
സെറ്റ് ചെയ്യ്.
ഉള്ളേ?
അല്ല, ഇത്ര സമയമുണ്ടല്ലോ.
കഴിക്കാൻ എല്ലാ ഐറ്റവും ഉണ്ട്, ചിക്കനും പൊറോട്ട മട്ടൺ.
ഇല്ല, പാല് കാച്ചി ഇച്ചിരി കഴിയുമ്പോ ചെയ്യാം. ഇവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് വിട്ടാ മതി.
കൈ ഒന്ന് കഴുകാൻ.
കൈ കഴുകുക, ഇതൊന്ന് ഊരിക്കേ.
കൈ
ഇത് ആ അച്ഛാ, നമ്മൾ വൈകുന്നേരം ഞാൻ പറഞ്ഞില്ല ഊട്ടിക്ക്
അയ്യോ കൈ ഉണ്ടോ?
ആ സാരില്ല.
പോകണ്ട, കോൺഫറൻസ് ഉണ്ട്.
ആയിക്കോട്ടെ.
പ്രസാദേ പ്രസാദേ, സൈഡിലോട്ട് ഞാനും ഇരുന്നോട്ടെ.
ഓ വേണ്ട അമ്മ, അമ്മ പിന്നെ ഇരിക്കും, മാമനൊക്കെ പോകാനുള്ളതല്ലേ.
അതെ,
കുഞ്ഞമ്മക്കൊരു ചേരിട്ട് കൊടുക്കൂ. കുഞ്ഞമ്മ
അല്ല, മറ്റേ വാഷ് ചെയ്യാനുള്ള
വേണ്ട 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 വേണ്ട, ഇരുന്ന ഇരിക്കും മാമ.
എന്ത് പുള്ളി കാച്ചുണ്ടെന്നേ ഉള്ളു കേട്ടാ.
ഇരിക്കൂ. ഇരിക്കും.
കുഞ്ഞ്
ഇവരൊക്കെ മാത്രമേ കാണിക്കത്തുള്ളൂ.
ഇതാ
കൊടുക്ക് പൊറോട്ട.
ആ മതി.
അങ്കിളുടെ ഒരു പൊറോട്ട വെക്കാം.
അതെ,
അതെ അതെ.
ജസ്റ്റ് ഒന്ന് മാറി,
എല്ലാവരുടെ കൂടി ശകലം കാറ്റൂടെ
ചാറ് വേണ്ട.
ഒന്ന് മാറി.
കൊടുക്കവന്. നല്ല നന്നായിട്ട് തിന്നട്ടെ.
കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഇതൊരു അന്തസ്സില്ലാത്തവര്. നീ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ തന്നെ അവിടെ വാഴയിലയിൽ ഇതുപോലെ ഞാനിപ്പം കഴിക്കുന്ന പോലെ ഇപ്പം ഇവിടെ നോക്കിയാൽ ഓരോരുത്തർ ബൊഫയല്ലേ എല്ലാവരും വന്ന്.
അല്ല വൈകിട്ടത്തൊക്കെ എല്ലാം അറേഞ്ച് ചെയ്യുള്ളൂ നമ്മൾ. ഫംഗ്ഷൻ വൈകിട്ടത്തൊക്കെ ആണല്ലോ.
അതാ പറഞ്ഞ ഈ വന്ന് എരന്ന് തിന്നുന്ന ഒരു അവസ്ഥ ഒരു മോശമാണ്, ഒരു അന്തസ്സത്തെ ഇല്ലായ്മയാണ്.
അതെ ശരി ശരിയാ. അത്
നമ്മുടെ ആ കുട്ടപ്പനാരെ വിളിച്ചായിരുന്നെങ്കിൽ പുള്ളി ആ കാറ്ററിംഗ് മൊത്തം ഏറ്റിട്ട് ഇതുപോലെ ഭക്ഷണം എല്ലാം വിളമ്പി കൃത്യമായിട്ട് തന്നെ.
ആ ആണല്ലേ?
അതാ കുട്ടപ്പൻ നായർ കഴിഞ്ഞ ഞാൻ തിരക്കിയായിരുന്നു.
ആ
ആ
അപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച അപ്പുറത്തൊരു പാലുകാച്ചിന് ഇതുപോലെ വന്നു.
ആ
അവസാനം എല്ലാം കൂടെ കുഴിവെട്ടി മൂടുമായിരുന്നു.
ആരെ?
ആ കുട്ടപ്പൻ നായരെ ഭക്ഷണം കൊള്ളാഞ്ഞിട്ട് കുഴിവെട്ടി മൂടി പുള്ളി ഇപ്പൊ ഇല്ല.
അതെ,
അതാണ്.
കഴിക്ക് കഴിക്ക്.
ശരി.
കുറച്ച് വെള്ളം വേണേ.
ഇത്തിരി വെള്ളം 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 കൊടുക്ക്. വെള്ളം വെള്ളം കഴിക്കാം മാമ.
ആ കഴിക്കാം. അത് അല്ല, അത് പിന്നെ
കഴിക്ക കഴിക്ക കഴിക്ക.
എന്നെ കഴിക്ക് അമ്മായി, കഴിക്ക് കഴിക്ക്.
ഞാൻ അല്ല, അമ്മയോടെ ഇത്തിരി വെള്ളം എടുത്തോണ്ട്. അമ്മ ഇത്തിരി വെള്ളം.
അല്ല വെള്ളം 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 എടുത്ത് വെള്ളം അമ്മ എടുക്കണം.
വെള്ളമൊക്കെ അവര് തരും.
വെള്ളം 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 കൊടു വെള്ളം.
കഴിക്ക് കഴിക്ക് കഴിക്ക്.
ആ
വെള്ളമൊക്കെ അവിടെ തരുവടാ, വെള്ളമൊക്കെ അവിടെ തരും.
ബീഫ് ബീഫ് എടുത്ത് കഴിക്ക്.
ബീഫ് കഴി.
ആൻറ്റി ബീഫ് കഴിക്ക്.
ആ കഴിക്കുന്നുണ്ട്.
ചിക്കൻ അല്ലേ? ചിക്കൻ കൊടുത്തു.
സാറേ സാറേ കുറച്ച് കൊടുക്കാം
പെട്ടെന്ന് കഴിച്ചോടി.
കുറച്ചു.
ചക്കളോട് കേട്ടോ.
ആ
അയ്യോ
കുഞ്ഞമ്മയുടെ അടുത്തേ. ആ സോറി
അയ്യോ കഴിഞ്ഞു
താണ്ട
സോറി, ആ
കഴിഞ്ഞു.
കണ്ടോ.
സാരമില്ല, ആ സാരമില്ല. ഞാൻ കുഞ്ഞമ്മേ, അമ്മേ, ആ
അങ്കിൾ ഇത് കഴിക്ക അങ്കിളെ.
കഴിക്കാം പിള്ളേ കഴിക്കും.
അമ്മേ അവിടെ നിന്ന്
എടാ അവന് പീസ് ഇട്ടോടു, പീസ് പീസ്.
പീസ് ഞാനായിട്ട് കൊടുത്തു.
കൊടുത്തമ്മേ കൊടുത്തമ്മേ കൊടുത്തമ്മേ.
അമ്മ അത് പൊട്ടിക്കല്ലേ, അമ്മേ അത് പൊട്ടിക്കരുത്.
ആ ആ കുഞ്ഞമ്മ ഇങ്ങ് വന്നേ.
ഇല്ല, പൊട്ടിച്ചില്ല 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 പൊട്ടിച്ചില്ല.
പ്രസാദ് ഇപ്പൊ കഴിക്കുന്നുണ്ട്.
ഞാൻ കഴിക്കുന്നില്ല, അമ്മാനൊക്കെ തിരക്കായതാണ്.
എന്നാ എന്നാ എന്നാടാ?
ആ ഞാൻ പറയായിരുന്നേ, ഞാൻ മാനസികമായിട്ട് കുഞ്ഞമ്മേനെ പലവട്ടം വേദനിപ്പിച്ചിട്ടുണ്ട്.
ആ പറഞ്ഞു. ആ
പ്രായം നോക്കാതെ
സാരമില്ല, അത് സാരമില്ല, അത് കുഴപ്പമില്ല.
ഞാൻ പലതും
ഇല്ലില്ല കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഇല്ലടാ കുഴപ്പമില്ല, നീ കഴിക്കാം, ഭക്ഷണം കഴിക്കാം.
ബീഫ് എടുത്ത് കഴിക്ക്.
ഞാൻ നീ കൊണ്ടുവന്ന ഗിഫ്റ്റും ജസ്റ്റ് ആയിട്ട് നോക്കുമായിരുന്നു.
പെട്ടെന്ന് കഴിച്ചത്. കുഞ്ഞമ്മ, കുഞ്ഞമ്മക്ക്
ആ ആ ഇവിടെ ഇരുന്നോട്ടെ. കഴിക്കുക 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 കഴിക്കുക.
ഇതെന്നാ?
നീ കഴിക്കും. ചിക്കൻ ഇട്ട് കൊടുക്ക്, അവക്ക് ഇട്ട് കൊടുക്ക് ചിക്കൻ.
അല്ല ഇത്
ശരിയാ.
അവൻ കൊണ്ടുവന്ന ഗിഫ്റ്റാ ഇത്, കോടീശ്വരൻ കൊണ്ടുവന്ന സാധനമാണ് ഇത്.
ഏത്
കഴിക്കുക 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 കഴിക്കുക, ഇട്ട് കൊടുക്ക.
ഇതെന്നാ അങ്കിളെ ഇത് കൊണ്ടുവന്ന?
അതെന്നാ വെച്ചാലേ, ഇത്രയും മനോഹരമായൊരു വീട് നീ പണിതല്ലോ,
ആ ആ
ആ
അതിനൊരു പ്രോത്സാഹന കൈയടി ആയിട്ട് ഞാൻ കൊണ്ട് തന്ന.
ഇതെവിടെ ഒന്ന് നിർത്തണ?
നീ ഇനി ഇതുപോലെ പ്രോത്സാഹനം തന്ന് വീട് പണിയണം. അത്
എടാ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കണം. നീ ഇവിടെ വന്ന് ഇങ്ങനെ കൈയടിച്ചാ കൈയടിച്ചാ പോരെ?
അല്ല അല്ല അല്ല,
ഇപ്പൊ ഇവിടെ ഒരുക്കിട്ട് എന്നാ കാര്യം?
ഈ സാധനം കൊണ്ടിരുന്ന കാര്യമുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞാടി കൊച്ചേ, ഇത് മേടിക്കണ്ട, കീ കൊടുക്കുമ്പോ മുട്ടയിട താറാവിനെ മേടിച്ചാ മതിയെന്ന്.
കഴി കഴി കഴി.
ഈ മനുഷ്യൻ കേട്ടില്ല.
ആ അതെനിക്ക് കുടുംബത്തിന് നല്ലതാ, ഞങ്ങൾക്ക് മുട്ട വിറ്റ് ജീവിക്കായിരുന്നു.
ആ അതെ അതെ അതെ
ശരിയാ.
അങ്കിളെ എന്നാ പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ പൊതിഞ്ഞെടുക്കട്ടെ.
പൊതിഞ്ഞെടുക്കാം പൊതിഞ്ഞെടുക്കാം.
പൊതിഞ്ഞു കൊടുക്ക, പിള്ളേർക്ക് കൊടുക്ക, പൊതിഞ്ഞു കൊടുക്ക.
അല്ല
നല്ല, എനിക്കിത് കണ്ടിട്ട് തൃപ്തി വന്നില്ല.
അതെ അതെ അതെ.
അമ്മേ
കുഞ്ഞമ്മക്ക് ഇഷ്ടപ്പെട്ട്.
അമ്മ എന്തിനാണ് അമ്മ അങ്ങനെ?
കഴിക്ക, നീ കഴി, നീ കഴിക്ക. എടാ ഇവന്റെ തള്ളെന്നാ തള്ളടാ ഇവൻ തള്ളിയത്.
നിർത്തിക്ക് നിർത്തിക്ക് നിർത്തിക്ക്.
കോടീശ്വരൻ അവൻ, കോടീശ്വരൻ.
ഞാനൊരു കാര്യം പെട്ടു, ഞാനൊരു കാര്യം പെട്ടു.
കഴിക്കടാ.
കാര്യം ശരി, നമ്മൾ ഇങ്ങനൊക്കെ ഒരു സംഭവം ഉണ്ടായി.
ആ
പക്ഷെ അദ്ദേഹത്തെ നമ്മൾ ക്ഷണിച്ചിട്ട് വന്ന ആ മോശം ഭക്ഷണം കഴിക്കുമ്പോ അല്ലേ ഇങ്ങനെ പറയണ്ട കേട്ടോ കേട്ടോ.
അതെ, അതാ ഞാൻ പറഞ്ഞ.
അത് അദ്ദേഹത്തിന് അതല്ല
ആ മോനെ, നീ പറഞ്ഞ കാര്യ
അമ്മ
നിങ്ങൾ പറഞ്ഞ
ഞാൻ കളിയാക്കൊന്നുമില്ല.
നമ്മൾ ഒരാളെ നമ്മൾ അല്ല, എനിക്ക് ഞാൻ വേറൊന്നും കൊണ്ടല്ലടാ.
അല്ലല്ല, അങ്കിൾ വിഷമിക്കാ അല്ല അല്ല അല്ല
ഇപ്പൊ ഇത്ര ആൾക്കാർ ഇവിടെ ഉണ്ടായിട്ട് ആരെങ്കിലും ഇതുപോലെ ഒരു സമ്മാനം കൊടുത്തോ?
പിന്നെ അതന്നെ.
ഇവൻ ഇങ്ങനെ പ്രോത്സാഹനം കൊടുക്കുമ്പോൾ നാളെ ഇതുപോലെ മനോഹരമായി വീട് അവൻ പണിയും.
അല്ല അങ്കിൾ വിഷമിക്കാതിരി കേട്ടോ.
അല്ല അങ്കിളെ,
ഇതിപ്പോ അല്ല അത് അങ്ങനെയാന്നേ. ഈ പിന്നെ ചില വീടുകളിൽ നമ്മൾ ഒരുപാട് ഫംഗ്ഷന് പോകുന്നതല്ലേ, ഈ 10-ഓ 100-ഓ കൊടുത്തിട്ട് വലിച്ചു വലിച്ച് തിന്നുന്ന ചില നാറികൾ വന്ന് കയറും.
അതെ അതെ.
ഓ കുഞ്ചുവിന്
അത് ഇതിപ്പോ ഞാൻ അതിനെ നിങ്ങളെ ഉദ്ദേശിച്ചല്ല, ഇതിപ്പോ അതിനുള്ള ഉണ്ട്. അതാ ഈ പറയുന്നത്. ചാലോട് ചിക്കൻ ഇരിക്കാന്ന് കഴിച്ചിട്ട് പോയാൽ കഴിച്ചിട്ട് കഴിച്ചിട്ട്
എന്തായാലും നാറി തിന്നിട്ട് പോകും.
കഴിച്ചിട്ട് പോയാൽ മതി, മുഴുവൻ തിന്നിട്ട് പോയാൽ മതി. ശകലം കളഞ്ഞാ നിന്നെ
അല്ല,
എന്നാ
നിന്റെ
ഞാനേ ഇറങ്ങുന്നില്ല അങ്ങോട്ട്.
അല്ല അങ്കിളെ,
എന്നാ പിന്നെ ഇറങ്ങാൻ നോക്കിക്കാം അമ്മ, ഇരുന്ന് ചെയ്യണ്ട
ഞാനൊരു തപിക്കണം തരാം, തപിക്കണം ഇങ്ങനെ കുത്തി ഇറക്കാം.
ഒന്നും മിണ്ടായിരി.
അമ്മ.
അല്ലല്ല ഗിഫ്റ്റിലൊന്നും ഒരു കാര്യവും ഇല്ല അങ്കിളെ,
അല്ലല്ല
ആ കാര്യമില്ല, അതാണ് ഞാൻ വന്നല്ലോടാ
വന്നല്ലോ അത് മതി.
അത് മതി, അത് മതി, അത് മതി.
സുശീല.
ആയിക്കോട്ടെ.
പ്രസാദേ, ഞാനെന്നാ പിന്നെ ആ കൈ പിന്നെ
പോയാൽ മതി, കൈയൊന്നും കഴുകണ്ട.
കൈ അവിടെ.
ഇവിടെ ഇവിടെ കഴുകാം, ഇവിടെ എവിടെയെങ്കിലും കഴുകാം, അങ്ങോട്ട്
ഇനിയിപ്പോ എന്നാ കഴുകാനിരിക്കുന്ന ഇവിടെ?
ഞാൻ കഴിച്ചിട്ട് വരാം.
കഴുകാം.
പൊക്കോ.
അമ്മേ അമ്മേ,
പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു.
പാല് കാച്ചാ അങ്കിളെ,
പാല് ഒരു 9:30 മണിയെ പാല് കാച്ചാന്ന്.
കയ്യെ വീട്ടിൽ പോയി കഴുകാം. പൊക്കോ. പാല് കാച്ച, പാല് കാച്ചാൻ മതി.
എടാ പാല് കാച്ചാനുള്ള സമയം, പാല് മേടിച്ച് അവിടെ വെച്ചിട്ടില്ലേ?
ആ ഞാൻ സെറ്റ് ചെയ്തു. അത് ഞാൻ പറഞ്ഞ് താ പോണെന്ന് പാല് കാച്ചാൻ
ഞാനാ കാര്യം വിട്ടു.
ആന്റി പോവല്ലേ പാല്?
പോവേണ്, പാല് കാച്ചാൻ പോവേണം.
ഈ തള്ളേനെ കൊണ്ട് ഞാൻ തോറ്റു.
അവന് പോട്ടെ, കുഴപ്പമില്ല. അങ്കിളെ പോവല്ലേ? ആ എടുത്തേ എടുത്തേ, ഇതെടുത്തേ, ഇതെടുത്ത് പിടി.
ഫിഷ് ഉണ്ടാവോ?
ആ അടിക്കരുത്. എടി അമ്മ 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 എടുക്കട്ടെന്ന്, അമ്മ താഴ്ത്തട്ടെന്ന്. അയ്യോ കലത്തിൽ അടിക്കരുത്.
നല്ല അല്ല പിന്നെ
ആ വന്നു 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 വന്നു.
അവളെന്ത് എന്ത് പണിയാണ് കാണിച്ചത് നീ?
സഹിക്കുന്നതിനൊരു അതിരില്ല പിന്നെ.
എന്തെന്ത് സഹിക്കണേന്?
അല്ല പിന്നെ,
ഇതൊരു നല്ല ദിവസമായിട്ട് ഒരുമാതിരി.
അല്ല പിന്നെ.
എന്ത്?
ആഹാ,
അയ്യോ
ആ കുഞ്ഞമ്മ.
അമ്മ,
പാല് കാച്ചാൻ ചെന്നതാ. ആ കലമെടുത്ത് എന്റെ തലക്കടിച്ച് 2 ഇഞ്ചാ ഞാൻ കുറഞ്ഞു പോയത്.
അയ്യോ എന്റെ അമ്മ.
ഞാൻ ഇനി നിൽക്കത്തില്ല പോലെ, ഞാൻ പോവാ. ഞാൻ ഈ വീട്ടിൽ ഒരു നേരം ശകലം പോലും നിൽക്കത്തില്ല.
അമ്മ എവിടെ പോകാനാണ്? അമ്മ എവിടെ നിക്കി?
ഞാൻ എവിടെയെങ്കിലും പോവാ. ഒരു കാര്യം ചെയ്യും, ഞാൻ ഈ വീടിന് വേണ്ടി മുടക്കിയ ചെറിയ ജംഗമ വസ്തു കൊണ്ട് അധികം തന്നേരെ, ഞാൻ എവിടെയെങ്കിലും പോകാം.
അമ്മ എന്ത് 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 തരാനായിട്ട്?
എന്തിനാ
എടാ ഒന്ന് ഊരിക്കൊടാ, എന്ത് തരാനായിട്ട്?
എന്ത് തരാനോ?
ആ
ഞാൻ ഈ വീടിന് മുടക്കി തന്നാൽ മതി, വേറൊന്നും എനിക്ക് തരണ്ട.
അല്ല അമ്മ എന്ത് മുടക്കെന്ന് പറഞ്ഞ? അല്ലേ തന്നെ അമ്മ അങ്ങോട്ട് അമ്മ ഒന്ന് എന്ത് മുടക്കെന്ന് പറയണ?
ഈ വീട് പണിത മുഴുവൻ എന്റെ സ്വർണവും കാശും കൊണ്ടാ. നിങ്ങൾ എന്ത് പടക്കുന്ന ഈ പറയണത്?
ആ
കുഞ്ഞുമോനെ ഈ പറയുന്നത് കേട്ടോ,
അല്ല അല്ല, അമ്മ നിങ്ങളെ ഇറക്കി വിടുന്നത് ശരിയല്ല. പക്ഷെ എന്നാലും അമ്മ എന്തായാലും തന്നിട്ടോ.
എടി ഞാൻ
അല്ല അല്ല, അമ്മ എന്തായാലും തന്നിട്ടോ തിരിച്ചു കൊടുക്കും. സാറേ ഇത്ര നേരം ഞങ്ങൾ അവിടെ നിന്ന്.
അത് ശരിയാ. എടി എന്തേലും കൊടുക്കാണ്ടെങ്കിൽ കൊടുക്കാ, തള്ള ഇറങ്ങി പോട്ടെ അങ്ങോട്ടേ.
എന്റെ അങ്കിളെ ഒന്നും തന്നിട്ടില്ല.
അങ്കളെ ഈ വീട് ഞങ്ങൾ രണ്ടും കൂടി ഉണ്ടാക്കിയാണ്. പിന്നെ അമ്മ ഇപ്പൊ പോകേണ്ട കാര്യമില്ല. പോണെങ്കിൽ തന്നെ ഞാൻ എന്ത് തരാൻ? അമ്മ എന്താ ചെയ്തേക്കണേ ഇവിടെ?
ഞാൻ എന്നാ ചെയ്തെന്നോ? എടാ ഈ വീടിന് തറക്കല്ലിട്ടോ, തറക്കല്ലിട്ടപ്പോ
എന്താ ചെയ്തേക്കണേ? തറക്കല്ലിട്ട്.
ആയിട്ട്
തറക്കല്ലിനകത്ത് സ്വർണം വെക്കണമെന്ന് പറഞ്ഞോ?
ആ
ആ
സ്വർണത്തിന് വേണ്ടി എല്ലാരും കൂടി ഓടിക്കളിച്ചോ?
ആ
അപ്പൊ എന്റെ ഈ മാലയുടെ കൊളുത്തെടുത്ത് ഞാൻ തന്നെ അതിനകത്ത് വെച്ചോടാ.
ആ അത് ശരിയാ. ഒരു ചെറിയ കൊളുത്ത് ആ കല്ലിന്റെ അടിയിൽ അമ്മ വെച്ചതാ കല്ലിട്ടപ്പ.
വെച്ചോ, ചെറുതായാലും വലുതായാലും സ്വർണം വെച്ചോ.
അതങ്ങനെ കൊടുക്ക്.
ആ വെച്ചു.
ആ ജംഗമ വസ്തു അത് എന്റേതാ, എനിക്ക് കിട്ടണം.
അതിനൊരു കൊളുത്ത് ഞാൻ മേടിച്ച് വന്നേക്കാം.
കൊളുത്തെന്ന് എനിക്ക് നിന്റെ പെണ്ണുപിള്ളയ്ക്ക് മേടിച്ചു കൊടുക്കും.
ദേ, അല്ലെങ്കിൽ ഈ രണ്ടു പവന്റെ മാല ഞാൻ അങ്ങ് ഊരി തന്നേക്കാം.
നിന്റെ വീട്ടുകാർക്കൊണ്ട് കൊടുക്കടി.
തന്നേക്കാം.
എന്റെ ആ വെച്ചിരിക്കുന്ന ആ കല്ലിനടിക്കുന്ന കൊളുത്ത് എനിക്ക് ഇപ്പൊ കിട്ടണം.
എന്റെ അമ്മ ഈ പേര് അണ്ണിന്റെ കല്ലിന്റെ അടി കിടക്കണ കൊളുത്ത് ഞാൻ എങ്ങനെ എടുത്തു തരാനാണ്?
എടാ കുഞ്ഞുമോനെ, വിളിക്കടാ JCB, പൊളിക്കടാ ഈ വീട്.
അമ്മേ.
ഉമ്മ.
Comedy Masters.